Hello guys, welcome back to my channel. അപ്പോൾ ഇന്നലെ മദ്രസ പോയിട്ട് വന്നു. ഇനി മുതൽ മദ്രസ രാത്രിയാണെന്നാണ് പറഞ്ഞത് ഉസ്താദ്. കുറച്ചൊക്കെ രാവിലെ, കുറച്ചൊക്കെ രാത്രി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇന്ന് എനിക്ക് രാത്രി ആയതുകൊണ്ട് ഇപ്പം ഒരു 5, 4:30 വരെ ഫ്രീ ആണ്. 4:30 കഴിഞ്ഞാൽ എനിക്ക് 5 മണി 5:30 അങ്ങനത്തെ സമയമാകുമ്പോഴേക്ക് പോകണം കേട്ടോ മദർസയിലേക്ക്. ഞാൻ ബസ് കയറും, ബസ് കയറിയിട്ട് പോകണം. അപ്പം എല്ലാ ഇതിൽ ഉണ്ടാകുന്നതാണ്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഇന്ന് വ്യാഴാഴ്ച തൊട്ട് ഞാൻ ഇതല്ല കേട്ടോ, പുതിയ ഇതുകൊണ്ടും പുതിയ വീഡിയോ തുടങ്ങലായി. പുതിയ വീഡിയോ, പുതിയ നിങ്ങൾ ഇതുവരെ കാണാത്ത ഷോർട്സ് അല്ല, ഇതേപോലത്തെ വലിയ വീഡിയോ തന്നെ. ഇതുപോലെയല്ല ഞാനിപ്പോൾ പറയുന്നത്, അതുപോലെയല്ല, കോമഡി വീഡിയോ ആണ് വ്യാഴാഴ്ച തൊട്ട് തുടങ്ങാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കാണുക. വ്യാഴാഴ്ച തൊട്ട് കോമഡി വീഡിയോ ആണ് വരാൻ പോകുന്നത്. ഇതും വരും, കോമഡി വീഡിയോയും വരും, ഷോർട്സും വരും. അപ്പം മൂന്നും വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വലിയ വീഡിയോ വരും. കോമഡി വീഡിയോ വ്യാഴാഴ്ച തൊട്ട് എല്ലാ ദിവസവും, ഈ വ്യാഴാഴ്ച മറ്റന്നാൾ തൊട്ട് ബാക്കിയുള്ള എല്ലാ ദിവസവും വരുന്നതായിരിക്കും. ഈ വലിയ വീഡിയോ ഉണ്ടാവും. കോമഡി വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇല്ലേ, വലിയ വീഡിയോ തന്നെയാണ്. ഷോർട്സും വരുന്നതായിരിക്കും, അതിൻ്റെ ഷോർട്സും വരുന്നതായിരിക്കും. അപ്പം ഇപ്പം ഇന്നും നാളെയും ഇല്ല, വ്യാഴാഴ്ച തൊട്ട് തുടങ്ങുന്നതായിരിക്കും ആ വീഡിയോ. ഇതാ വ്യാഴാഴ്ച തൊട്ട് തുടങ്ങുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാണണം. കൃത്യം ആ വീഡിയോ എത്ര മണിക്കാണ് വരുന്നതെന്ന് അറിയോ? കോമഡി വീഡിയോ എത്ര മണിക്ക് വരുന്നതെന്ന് അറിയണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി കേട്ടോ. കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. കമൻറ്റ് ബോക്സിലുണ്ടാവും ഇങ്ങനത്തെ വീഡിയോ എപ്പോഴും, എപ്പോഴല്ല, എത്ര സമയത്തിടും, കോമഡി വീഡിയോ എത്ര സമയത്തിടും, ഷോർട്സ് എത്ര സമയത്തിടും എന്നെല്ലാം എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് നോക്കിയിട്ട് എല്ലാ ദിവസവും കാത്തിരുന്ന് കാണണം. കോമഡി വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു കോമഡി കണ്ടുപിടിച്ച് നല്ലൊരു വീഡിയോ ആക്കും ഞാൻ. അപ്പം ഞാനും അനിയനും ആയിരിക്കും മെയിൻ ഉണ്ടാവുക.
അടുത്ത്. അപ്പം ഞാൻ ഇതാക്കും, എന്താ, ഞാൻ ഇത് ചെയ്യും കേട്ടോ. കമൻറ്റിൽ എഴുതിയിട്ട് തരാം, കമൻറ്റിൽ എഴുതി വെക്കാം. എല്ലാവരും കമൻറ്റ് ബോക്സ് പോയി ചെക്ക് ചെയ്ത് കാണാം. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോ വരുന്നതായിരിക്കും. ദൂരേക്കും ബായ്. നാളെ തൊട്ടല്ല, മറ്റന്നാൾ വ്യാഴാഴ്ച തൊട്ടാണ് comedy shorts, sorry, comedy വീഡിയോയും കോമഡി ഷോർട്സും വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാം. ബായ്.